നമസ്കാരം, ഏവർക്കും Prime News film review first കട്ടിലേക്ക് സ്വാഗതം. പ്രേത സിനിമകൾക്ക് ഒരു സ്ഥിരം ഫോർമാറ്റ് ഉണ്ടാകാറുണ്ട്. ഒരു ഫ്ലാഷ് ബാക്ക്, പ്രതികാരം, മടക്കം. എന്നാൽ പ്രതികാരദാഹിയായ പ്രേതമെന്ന ഈ ഫോർമാറ്റിനെ പൊളിക്കുകയാണ് വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത സുമതി വളവെന്ന ചിത്രം. വെറുമൊരു പ്രേതകഥയല്ല ഈ സിനിമ. ഒരു നാടിന്റെയും അവിടെയുള്ളവരുടെയും ജീവിതവും വിശ്വാസങ്ങളും കേട്ടുറച്ചുപോയ ഒരു പ്രേതകഥയുടെ പശ്ചാത്തലത്തിൽ ഇതൾ വിരിയുകയാണ്. ഒരു തമിഴ് സ്ത്രീയുടെ പ്രേതം കാവൽ നിൽക്കുന്ന സുമതി വളവ് എന്ന സ്ഥലവും അതിനടുത്തുള്ള കുളത്തൂപ്പുഴ എന്ന ഗ്രാമവുമാണ് സിനിമയുടെ പശ്ചാത്തലം. പ്രേതകഥയുമായി ബന്ധപ്പെട്ട് രാത്രി അനുഭവം പരിചയപ്പെടുത്തി തുടങ്ങുന്ന സിനിമ തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിലേക്ക് പിന്നീട് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. പരസ്പരം അറിയുന്നവരാണ് കുളത്തൂപ്പുഴക്കാർ. കാരണം അത്രയും ചെറുതാണ് ആ മലയോര ഗ്രാമം. ഒരു സിനിമാ ടാക്കീസും കാസറ്റ് കടയും സ്കൂളും ക്ഷേത്രവുമൊക്കെയാണ് അവിടുത്തെ പ്രധാന ഇടങ്ങൾ. സ്ഥലത്തെ പ്രധാന പയ്യൻസുകളാണ് അർജുൻ അശോകന്റെ അപ്പുവും സുഹൃത്തുക്കളും. ഒരു ഒളിച്ചോട്ടത്തിന്റെ പേരിൽ അപ്പുവുമായി ഉടക്കുകയാണ് ഗോകുൽ സുരേഷ് എന്ന മഹേഷ്. ഏറെ ദുരൂഹമായ ആ ഒളിച്ചോട്ടമാണ് കഥയെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. യുവതാരങ്ങളാണ് സുമതി വളവിന്റെ കാതൽ. അർജുൻ അശോകൻ, ഗോകുൽ സുരേഷ്, ബാലു വർഗീസ്, ശ്രാവൺ എന്നിവർക്കൊപ്പം സിദ്ധാർത്ഥ് ഭരതൻ, സൈജു കുറുപ്പ്, മനോജ് കെ യു, ജയകൃഷ്ണൻ, നന്ദു, ശ്രീദേവി എന്നിവരും മികവാർന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അർജുൻ അശോകൻ സ്വാഭാവികവും അനായാസവുമായ പ്രകടനത്തിലൂടെ അപ്പു എന്ന കേന്ദ്ര കഥാപാത്രത്തെ സകല രസങ്ങളോടും കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. അതുപോലെ കയ്യടി നേടുന്ന മറ്റു ചില കഥാപാത്രങ്ങൾ കൂടി സിനിമയിലുണ്ട്. മുകേഷിന്റെ മകൻ ശ്രാവൺ ആണ് അതിലൊരാൾ. ടാക്കീസ് മുതലാളിയായ ഭദ്രൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ശ്രാവൺ അവതരിപ്പിക്കുന്നത്. ശ്രാവണിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് ഭദ്രൻ. എസ് ഐ ബെഞ്ചമിനായി കൈയ്യടി നേടുന്ന മറ്റൊരു കഥാപാത്രം പണി എന്ന സിനിമയിലൂടെ ശ്രദ്ധേയമായ ബോബി കുര്യനാണ് എസ് ഐ ബെഞ്ചമിനായി എത്തിയത്. മാളികപ്പുറം സിനിമയിലൂടെ പ്രേക്ഷക പ്രശംസ നേടിയ ദേവനന്ദയും ശ്രീവത്യാനും സുമതി വളവിലുണ്ട്. മാളികപ്പുറം ആരാധകർക്കായി ആ സിനിമയുടെ റെഫറൻസിലുള്ള രസകരമായ ഒരു സീനും ചിത്രത്തിലുണ്ട്. മാളവിയ മനോജ്, ഗോപിയ, ശിവദ തുടങ്ങിയവരാണ് പ്രധാന സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതിഥി വേഷത്തിൽ മലയാളത്തിന്റെ ഒരു പ്രിയ നായികയും ചിത്രത്തിൽ എത്തുന്നു. ഹംസ എന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലെത്തിയ നടൻ ജയകൃഷ്ണന്റെ പ്രകടനവും ഏറെ ശ്രദ്ധേയമായി. പേടിപ്പിക്കുന്ന കാര്യത്തിൽ സിനിമ സ്ഥിരം ഫോർമാറ്റുകൾ പിന്തുടരുമ്പോഴും കഥാഗതിയിലും ട്രീറ്റ്മെന്റിലും പുതുമ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് സംവിധായകൻ വിഷ്ണു ശശിശങ്കറും തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ളയും അഭിനന്ദനം അർഹിക്കുന്നു. സിനിമയെ സുമതി എന്ന പ്രയോഗത്തിൽ മാത്രം ഒതുക്കി നിർത്താതെ ആ വിശ്വാസത്തെ കഥയ്ക്ക് ഉപയുക്തമായ വിധത്തിൽ സമർത്ഥമായി ഉപയോഗിക്കുന്നു. അതിമാനുഷികരല്ല സിനിമയിലെ കഥാപാത്രങ്ങൾ. ആ കഥാപാത്ര സൃഷ്ടിയാണ് സിനിമയ്ക്ക് പുതുമ നൽകുന്നത്. അതേസമയം തിരക്കഥയിലെ ചില പോരായ്മകൾ സിനിമയുടെ രസം കളയുന്നുമുണ്ട്. അതിൽ പ്രധാനം കഥ പറച്ചിലെ വ്യക്തത കുറവാണ്. സുമതി എന്ന ദുർമരണം സംഭവിച്ച സ്ത്രീയെക്കുറിച്ച് പല കഥാപാത്രങ്ങൾ പലയിടത്തായി പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ കുറച്ചുകൂടി വ്യക്തത കൊണ്ടുവന്നിരുന്നെങ്കിൽ വലിയൊരു ഇമ്പാക്ട് പ്രേക്ഷകരിൽ സൃഷ്ടിക്കാനാവുമായിരുന്നു. ആ കഥാപാത്രവുമായി പ്രേക്ഷകർക്കൊരു വൈകാരിക ബന്ധം സൃഷ്ടിക്കുന്നതിലും കുറവ് സംഭവിച്ചു. തൊണ്ണൂറുകളിൽ നടക്കുന്ന കഥയായിട്ടാണ് സിനിമ അവതരിപ്പിക്കുന്നത്. ഹൊറർ അനുഭവം പകരാൻ രഞ്ജിൻ രാജിന്റെ പശ്ചാത്തല സംഗീതത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ചിലയിടങ്ങളിലെങ്കിലും പാട്ടുകൾ കുത്തിത്തിരികിയത് പോലെ അനുഭവപ്പെട്ടത് ഒരു പോരായ്മയായി. നിശബ്ദതയും രാത്രി ശബ്ദങ്ങളും മികച്ച രീതിയിൽ ഉപയോഗിച്ചാണ് രഞ്ജൻ രാജ് സിനിമയുടെ പശ്ചാത്തലം ഒരുക്കിയിരിക്കുന്നത്. അത് നന്നായി വന്നിട്ടുമുണ്ട്. ഷെഫീഖ് മുഹമ്മദാണ് ചിത്രത്തിന്റെ എഡിറ്റർ. പി വി ശങ്കറാണ് ക്യാമറ. തൊണ്ണൂറ് കാലഘട്ടത്തെ ഒരളവ് വരെ ഭംഗിയായി ചിത്രീകരിച്ച് പുനരാവിഷ്കരിച്ചിട്ടുണ്ട്.
വാട്ടർമാൻ ഫിലിംസ് എൽ എൽ പിയുടെ കീഴിൽ പിങ്ക് സ്റ്റുഡിയോയുമായി സഹകരിച്ച് മുരളി കുന്നുംപുറത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകർ കൂടി കാണാൻ കഴിയുന്ന ഹൊറർ ചിത്രം എന്ന വിശേഷമാണ് ചിത്രത്തിന് യോജിക്കുക. കുറച്ച് പേടിക്കാനും അല്പം ചിരിക്കാനും ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് സുമതി വളവിന് ടിക്കറ്റ് എടുക്കാം. വീണ്ടും മറ്റൊരു ചിത്രത്തിന്റെ വിശേഷമായി വീണ്ടും കാണാം.